Bihar വോട്ടർ പട്ടിക പരിഷ്കരണത്തെ തുടർന്ന് പട്ടികയിൽ നിന്ന് പുറത്തായ മുപ്പതിനായിരം പേർ പട്ടികയിൽ ഉൾപ്പെടുത്താനായി അപേക്ഷ നൽകിയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർ പട്ടികയുടെ കരടിൽ പിഴവുകൾ പരിഹരിക്കുന്നതിനായി അനുവദിച്ച സമയപരിധി ഇന്ന് അവസാനിക്കുകയാണ്. പി ആർ സുനിൽ വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. പി ആർ സുനിൽ, ബീഹാറിലാണ് രാഹുൽ ഗാന്ധിയുടെയും തേജസ്വിയുടെയും ഒക്കെ നേതൃത്വത്തിൽ വോട്ട് അധികാർ റാലി അടുത്ത ദിവസം നടക്കാൻ പോകുന്നത്. ഇന്ന് ഒരു ഇടവേളയാണ് ആ പ്രചാരണത്തിന്. പക്ഷേ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഈ പട്ടികയിൽ ഉൾപ്പെടുന്നതിനായി പേര് ചേർക്കുന്നതിനായിട്ടുള്ള അവസാന തീയതിയാണ്. ലക്ഷങ്ങളാണ് ഒഴിവാക്കപ്പെട്ടത്. പക്ഷേ മുപ്പതിനായിരം പേർക്ക് മാത്രമേ പരാതിയുള്ളൂ സുനിൽ.
സുജയ, ഓഗസ്റ്റ് ഒന്നിനാണ് കരട് വോട്ടർ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചത്, പ്രസിദ്ധീകരിച്ചത്. ഈ ഒരു മാസത്തെ സമയമാണ് പിന്നീട് ഈ വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും പിഴവുകൾ ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചത്. ആ ഒരു സമയപരിധി ഇന്നത്തോടെ അവസാനിക്കുകയാണ്. നാളെ മുതൽ ഈ ലഭിച്ച അപേക്ഷകൾ പരിഗണിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്ന കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കും. ഏതായാലും സുജയ ചൂണ്ടിക്കാണിച്ചത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. നേരത്തെ ബീഹാറിൽ ഉണ്ടായിരുന്ന വോട്ടർ പട്ടികയിൽ ഏഴ് കോടി എൺപത്തിയൊൻപത് ലക്ഷം പേരാണ് ഉണ്ടായിരുന്നത് വോട്ടർ പട്ടികയിൽ. ഇതിൽ അറുപത്തിയഞ്ച് ലക്ഷം പേരാണ് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവായത്. ഇരുപത്തി രണ്ട് ലക്ഷം പേർ മരിച്ചു എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റു പലർക്കും കൃത്യമായ രേഖകൾ ചൂണ്ടിക്കാണിക്കാനായില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു. ഈ കണക്കുകളിൽ ഏതാണ്ട് ഇരുപത്തിയൊൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് പേരാണ് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു, തങ്ങളെ ഉൾപ്പെടുത്തണം എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അപേക്ഷ നൽകിയിരിക്കുന്നത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ഇതുകൂടാതെ രണ്ട് ലക്ഷത്തോളം അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ട് വോട്ടർ പട്ടികയിൽ പിഴവുകളുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ച്. ഇതുകൂടാതെ ഏതാണ്ട് പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരം പേർ തങ്ങൾ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല, പുതിയ വോട്ടർമാരാണ്, വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തണം എന്ന് ചൂണ്ടിക്കാണിച്ച് അപേക്ഷ നൽകുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അപേക്ഷകൾ പരിശോധിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉടൻ തന്നെ ഒരു തീരുമാനമെടുത്ത് ഒരു അന്തിമ വോട്ടർ പട്ടിക ഇറക്കും എന്നാണ് പറയുന്നത്. അതിനിടയിലാണ് വോട്ട് ചോരി, വോട്ട് കൊള്ള വിഷയം ഉയർത്തിയുള്ള പ്രതിപക്ഷത്തിന്റെ വലിയ നീക്കം ബീഹാറിൽ തുടരുന്നത്.
അതാണ്.
ഇന്നത്തെ ഒരു അവധി ദിവസം കഴിഞ്ഞാൽ നാളെ ഇന്ത്യ സഖ്യത്തിന്റെ വലിയ ശക്തി പ്രകടനം ബീഹാറിൽ നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനിടയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് നീക്കങ്ങൾ നടത്തുന്നത്. ഏതായാലും ഇപ്പോൾ ആകെ ലഭിച്ചത് മുപ്പതിനായിരത്തോളം അപേക്ഷകൾ മാത്രമാണ് ഈ വോട്ടർ പട്ടികയിലെ പിഴവുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിൽ നിന്ന് തങ്ങൾ പുറത്തായി വീണ്ടും ഉൾപ്പെടുത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.